ഉറപ്പിച്ച് തലയെ കൈവച്ച് ഞാൻ സത്യം ചെയ്തു, എന്റെ ശരീരത്തിൽ ഒരു തുള്ളി മയക്ക് വരുന്ന ഒരു ഇതോ ഇല്ല. ഈ സദാചാരി കുന്നായ്മ പട്ടികൾ വന്നിട്ട് വെറുതെ കരയിപ്പിച്ചിട്ട് പോകുന്നതാ വെറുതെ. അത് കഴിഞ്ഞിട്ട് ഉമ്മാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ അത് പറഞ്ഞാൽ ഇവര് വന്നിട്ട് വേദനിപ്പിച്ചിട്ട് പോകുന്നതിന് ഒരു അതെന്തൊരൊട്ട പരിപാടിയാണ്. ഡെയിലി വരണം. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ കടന്ന് ഉരുളയാണ്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് ഉറങ്ങാൻ കഴിയില്ല, എണീക്കാൻ കഴിയുന്നില്ല. അപ്പ് ലൈഫാണ്. അതാ ലൈവ് വരാത്ത വെറുതെ എൻ്റെ ഈ ഡിപ്രഷൻ നിങ്ങളെ കാണിച്ചിട്ട് എന്താ കാര്യം മനസ്സിലാവും? എപ്പോഴും തന്നെയല്ലേ
രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട 3 പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്.
തൊപ്പി എല്ലാവർക്കും അറിയാമായിരിക്കും. തൊപ്പി എന്ന് പറഞ്ഞ ഒരു ഫേമസ് യൂട്യൂബർ തന്നെയാണ്. പുള്ളിക്കാരൻ്റെ വീഡിയോകൾ അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. പൊതുവെ പറഞ്ഞാൽ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല പുള്ളിക്കാരൻ്റെ വീഡിയോ. കാരണം പുള്ളിക്കാരൻ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരുമാതിരി എന്തോ ഒരു മെൻ്റൽ സ്വഭാവമുള്ള പോലൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ ഈ തൊപ്പി ഇഷ്ടപ്പെടുന്ന നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെ ഈ തൊപ്പി വന്നിട്ട് കുറേ വീഡിയോകൾ ഇടും. ലൈവാണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ ഒറിജിനൽ പേര് നിഹാദ് എന്നാണ്. അങ്ങനെ ഈ നിഹാദ് എന്നുള്ള പേര് വിട്ടിട്ട് പുള്ളിക്കാരൻ ഈ തൊപ്പി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലേക്ക് മാറുകയായിരുന്നു. അങ്ങനെ ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു തൊപ്പി എന്ന് പറയുന്ന ഒരു പേര് പറഞ്ഞാലേ ആൾക്കാർക്ക് ഈ പറയുന്ന നിഹാദിനെ അറിയത്തുള്ളൂ. അങ്ങനെ ഇവൻ വലിയ രീതിയിൽ ഇങ്ങനെ ലൈവുകൾ ചെയ്യുന്നുണ്ട്. ഇവൻ്റെ ലൈവ് വന്ന് പലരും വന്നിങ്ങനെ ചാറ്റ് ചെയ്യും, അവരോടൊക്കെ സംസാരിക്കും. ഇതാണ് ഈ പുള്ളിക്കാരൻ്റെ പണി. അതുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനവും പുള്ളിക്കാരനുണ്ട്, ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട്, തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരിയും പേരുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ പുള്ളിക്കാരനൊരു ഇനോഗ്രേഷനൊക്കെ പോയി അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഞങ്ങളുടെ മക്കളെയൊക്കെ വഴിതെറ്റിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിക്കുകയൊക്കെ ചെയ്തു. ഇതിന് മുമ്പ് പുള്ളിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഈ പുള്ളിക്കാരൻ്റെ മുകളിൽ നിരവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പുള്ളിക്കാരനെ ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ നല്ല ക്യാരക്ടറാണെന്ന് തോന്നുന്ന രീതിയിലും പുള്ളി സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ഇത് അറിയാൻ സാധിച്ചത് പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ലഹരി പിടിച്ചു എന്നാണ്. MDMA പിടിച്ചതെന്ന് അറിയുന്നു, 3 പെൺകുട്ടികളുണ്ടെന്ന് അറിയുന്നു, 8 പേരുണ്ടായിരുന്നു എന്നറിയുന്നു, ഈ പുള്ളിക്കാരൻ ഒളിവിലാണെന്നും അറിയുന്നു. എന്തായാലും പുള്ളിക്കാരൻ എന്തുകൊണ്ട് ഒളിവിപ്പോയി? പുള്ളിക്കാരൻ പറയുന്നുണ്ട് പുള്ളിക്കാരൻ്റെ വീഡിയോയിലൂടെ, ഞാൻ ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല എന്നും ഞാൻ ഉപയോഗിക്കത്തില്ല എന്നും അമ്മയെ തൊട്ട് പുള്ളിക്കാരൻ സത്യം ചെയ്യുന്നുണ്ട്. എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് കുറച്ച് കാര്യം നമുക്ക് പറയാം.
മയക്ക് വരുന്നാന്നുള്ള ഇതെല്ലാം വരുന്നു ഉമ്മാനോട് പറഞ്ഞു. ഞാൻ ഉമ്മാനോട്ട് ഉറപ്പിച്ച് തലയെ കൈവച്ച് ഞാൻ സത്യം ചെയ്തു, എന്റെ ശരീരത്തിൽ ഒരു തുള്ളി മയക്ക് വരുന്ന ഒരു ഇതോ ഇല്ല. ഈ സദാചാരി കുന്നായ്മ പട്ടികൾ വന്നിട്ട് വെറുതെ കരയിപ്പിച്ചിട്ട് പോകുന്നതാ വെറുതെ. അത് കഴിഞ്ഞിട്ട് ഉമ്മാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ അത് പറഞ്ഞാൽ ഇവര് വന്നിട്ട് വേദനിപ്പിച്ചിട്ട് പോകുന്നതിന് ഒരു അതെന്തൊരൊട്ട പരിപാടിയാണ്.
ഇവിടെ തൊപ്പി പറഞ്ഞ കാര്യം കേട്ടോ, എൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി ഇതില്ല, മയക്കുമരുന്നില്ല, ഞാനത് ഉപയോഗിക്കത്തില്ല, അമ്മയെ തൊട്ട് വരെ സത്യം ചെയ്യുന്നുണ്ട്. പലരും ഈ പുള്ളിക്കാരനെ കാണുമ്പോൾ തന്നെ ഇവൻ്റെ ലുക്ക്, ഇവൻ്റെ ആ ഒരു സംസാര രീതിയൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയും മയക്കുമരുന്നാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എല്ലാവരും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അവിടെ ഈ തൊപ്പി കൃത്യമായിട്ടുള്ള മറുപടി ആണ് അവിടെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്, അവരുടെ പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ വന്നൊരു വാർത്ത അനുസരിച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരനെ ഈ ഒരു MDMAയുടെ ആ ഒരു ലഹരി കേസിൽ പുള്ളിക്കാരൻ ഒളിവിലാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇതിൽ പുള്ളിക്കാരൻ പെട്ടുപോയതാണോ അതോ പെടുത്തിയതാണോ എന്നും അറിയത്തില്ല. പുള്ളിക്കാരൻ അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എന്തായാലും വീട്ടിൽ നിന്നാണ് ഇത് പിടിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും വാർത്തയൊന്ന് കേട്ട് നോക്കൂ.
തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി
ഇത് ഒരാഴ്ച മുമ്പ് നടന്ന ഒരു വാർത്തയാണ് കേട്ടോ. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയെന്ന് അറിയത്തില്ല. എന്തായാലും പ്രശസ്തനായ ഒരു യൂട്യൂബറൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഒരു ലഹരി കേസ് ആയതുകൊണ്ട് തന്നെ ഇതൊരു ഫ്ലാഷ് ന്യൂസൊക്കെ ആക്കേണ്ടിയായിരുന്നു. പക്ഷേ ആക്കിയില്ല, എന്താണെന്ന് അറിയത്തില്ല. ഒരാഴ്ച മുമ്പ് നടന്നത് ഇപ്പോഴാണ് അത് വാർത്തയിൽ വരുന്നത്. ഓക്കെ, ബാക്കി
തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് 3 പേരെയാണ് പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ 3 പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 5 തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ്, മൊത്തം 4 പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം NDPS നിയമത്തിന്റെ 22B വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് FIR register ചെയ്തത്. ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഈ കേസ് സുഹൃത്തിനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്. ഈ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. നടപടിക്രമങ്ങളുടെ ഭാഗമായി പാലാരി
ഇവിടെ ഈ തൊപ്പിയുടെ വീട്ടിൽ നിന്നാണ് ഈ ഒരു സംഭവം പൊക്കിയിരിക്കുന്നത്. പിന്നെ ഈ തൊപ്പിയുടെ കൂട്ടുകാർ, അതുമല്ല വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ, അവനായിരുന്നു ഇതിൻ്റെ ആ കാരിയർ, അവനായിരുന്നു ഇത് കൊണ്ടു നടന്നതും ഇതെല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ ഒരു മീഡിയം ലെവലിലുള്ള ഒരു സംഭവം ഇവരുടെ വീട്ടിൽ നിന്ന് പൊക്കുകയും ഇവർ ആ വീട്ടിലിരുന്ന് ഈ സംഭവം യൂസ് ചെയ്യുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ പറയുന്ന തൊപ്പി ഇത് ഉപയോഗിച്ചിട്ടില്ല എന്ന് തൊപ്പി പറയുമ്പോഴും എങ്ങനായാലും കുറച്ചെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും അറിയത്തില്ല കേട്ടോ. പുള്ളിക്കാരൻ ഫുള്ള് ഡിപ്രഷനിലായിരുന്നു. ഇതിന് തൊട്ട് മുമ്പ് തന്നെ പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ട് അവസാനിപ്പിച്ചതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പക്ഷേ പുള്ളിക്കാരൻ ഒരു ലൈവോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇനി ഒരു ലൈവ് ചെയ്യുന്നില്ല, ഞാൻ ഈ തൊപ്പി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ മുടി കട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ്റെ ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ തന്നെ പുള്ളിക്കാരൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ്റെ ലൈവിൽ. എന്തായാലും അതൊന്ന് കേട്ട് നോക്കൂ.
കടന്ന് ഉരുളെ നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് ഉറങ്ങാൻ കഴിയില്ല, എണീക്കാൻ കഴിയുന്നില്ല. അപ്പ് ലൈഫാണ് ആ ലൈഫ് വരാത്ത. വെറുതെ എൻ്റെ ഈ ഡിപ്രഷൻ നിങ്ങളെ കാണിച്ചിട്ട് എന്താ കാര്യം മനസ്സിലാവും? എപ്പോ തന്നെയല്ലേ, എപ്പോ കഞ്ചാവ്
കുറച്ച് ദിവസങ്ങളായി പുള്ളിക്കാരൻ ഈ ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയുന്നു. വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ കയറ്റുന്നില്ല എന്ന് പറയുന്നു. ഈ തൊപ്പി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ആർക്കും ഇഷ്ടമല്ല, അതാണ് കാരണം. എന്തായാലും ബാക്കി
പഠിച്ചിട്ട് ആരാ പറയുന്നത്? നായിൻ്റെ ഞാൻ ഒരു കാര്യം പറഞ്ഞ, കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും. ഞാൻ ഈ ക്യാരക്ടർ അവസാനിപ്പിക്കാൻ പോയി. സ്വന്തം ഫാമിലി മുന്നിൽ ഡോറടിച്ചിട്ട് എൻ്റെ മുഖത്തിന്റെ മുന്നിൽ ഡോറടിക്കുന്നത്. പിന്നെ എന്തിനാടാ ഈ എന്തുണ്ടാക്കിന്ന് പറഞ്ഞിട്ട്, എത്ര പൈസ ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ട്, എന്ത് ഫെയിം ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ടും എന്താ കാര്യമാടാ? സമയമായി, ഇത് അവസാനിപ്പിക്കാൻ സമയമായി. മനസ്സിലാവും? ഈ ക്യാരക്ടർ, ഈ ഊമ്പിയ ക്യാരക്ടർ നിർത്താൻ സമയമായി കാര്യമായിട്ട്. എനിക്ക് മടുത്തടാ, സത്യം മടുത്ത. കഞ്ചാവ് എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ സത്യം കഞ്ചാവ്. ഞാൻ കാര്യം പറയട്ടെ, എൻ്റെ ഉമ്മ സത്യമായിട്ട് ഞാൻ കളവ് പറയില്ല സാർ, എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. എൻ്റെ ഉമ്മ സത്യം ഞാൻ ഒരു സാധനം അടിച്ചിട്ടില്ല. അത് എൻ്റെ ജീവിതത്തിൽ അത്രയും ഞാൻ വിഷമിച്ച ദിവസമില്ലടാ. ഇല്ലടാ, എനിക്ക് തോന്നുന്ന എൻ്റെ
ഇവിടെ ഈ തൊപ്പി പറയുന്നത് കേട്ടോ, തൊപ്പി അവസാനം ഇട്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോക്കകത്തും തൊപ്പി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഉമ്മ സത്യം ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നു, ഞാനത് ഉപയോഗിക്കത്തുമില്ലെന്ന് പുള്ളി പറയുന്നു. പിന്നെ എങ്ങനെയാണ് പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്ത് പെട്ടുപോയത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും കൂട്ടുകാരൊക്കെ ഇതുപോലുള്ള ചില അവന്മാർ യൂസ് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഇതിനപ്പുറവും സംഭവിക്കാം. പിന്നെ ഈ തൊപ്പി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും അറിയത്തില്ല. പുള്ളി തൊപ്പി നിരപരാധിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരണം. ഇല്ല എങ്കിൽ തൊപ്പി ഉപയോഗിച്ചിട്ടുണ്ട്, അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത്രേ നമുക്കും പറയാനുള്ളൂ. ഇങ്ങനെയുള്ള കൂട്ടുകാർ കൂടെ കൂടുമ്പോൾ ഇതൊക്കെ സംഭവിക്കും. അതിനകത്ത് 3 പെൺകുട്ടികളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കുമ്പോഴാണ് ഈ ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണോ എന്നുള്ള കാര്യമൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ബാക്കി തൊപ്പി പറയുന്നത് കേട്ടു.
ലാസ്റ്റുള്ള ഒരേ ഒരു വഴി എന്താ അറിയോ? ഈ ക്യാരക്ടർ വിടുക. ഈ തൊപ്പി എന്ന് പറയുന്ന ചങ്ങായി ഉണ്ടല്ലോ, ഈ ചങ്ങായിനെ അങ്ങ് കൊന്നു വിടുക. മനസ്സിലായോ? ഈ ചങ്ങായിനെ കൊന്നു വിട്ടിട്ട് എൻ്റെ നിഹാദ് എന്ന് പറയുന്ന എൻ്റെ ഇതില്ല, ഞാൻ മനസ്സിലായോ, അതിലേക്ക് തിരിച്ചു പോകുന്നതായിരിക്കും ആകുള്ള വഴി. എനിക്കതാ തോന്നുന്നത്. അല്ലാണ്ട് എനിക്ക് ഇനി ഹാപ്പി ആകാൻ പറ്റുമെന്നൊക്കെ തോന്നില്ലടാ. ഞാൻ എൻ്റെ ഉമ്മ സത്യം ഞാൻ ഡെയിലി ഓരോ ഭാഗത്തേക്ക് ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് കടന്നിങ്ങനെ ഉരുളയെന്ന് വേറെ ഒന്നും ചെയ്യുന്നില്ല. മനസ്സിലായോ? ആൾക്കാർ എന്നെ അങ്ങനെ കാണുന്നടാ. ആൾക്കാർ വിടും, ആൾക്കാർ എന്തെങ്കിലും വിചാരിക്കട്ടെ, ഓക്കെ. പക്ഷെ സ്വന്തം ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ഇങ്ങനല്ലടാ, ഇങ്ങനല്ല ജീവിക്കേണ്ടത്. ഞാൻ ഉറപ്പിച്ച്.
അങ്ങനെ ഇത്രയും പറഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ്റെ ആ ഒരു തൊപ്പി എന്ന് പറയുന്ന പുള്ളിക്കാരനെ ഫേമസ് ആക്കിയ ആ മുടി ഇങ്ങനെ നീട്ടി വളർത്തിയ കാണുമ്പോഴാണ് തൊപ്പി എന്ന് എല്ലാവരും ഓർക്കുന്നത് തന്നെ. ആ മുടി, പുള്ളിയുടെ ഐഡൻറ്റിറ്റി ആയിട്ടുള്ള ആ ഒരു മുടി മുറിച്ച് കളഞ്ഞിട്ട് പുള്ളി നിഹാദായി മാറുകയാണ്. ഓക്കെ, അത് പുള്ളിക്കാരന് വലിയ വിഷമത്തോടു കൂടിയാണ് മുടി കട്ട് ചെയ്യുന്നത്, കരയുന്നൊക്കെ ഉണ്ട്.
ഓക്കെടാ, ശരിടാ. തൊപ്പി മരിച്ച്. ഓക്കെ, ഇനി തൊപ്പിയില്ല. അപ്പൊ ശരി.
അങ്ങനെ തൊപ്പി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ നിർത്തുകയാണ്. ഈ ഒരു ലൈവ് കഴിഞ്ഞതിന് ശേഷം ഈ തൊപ്പിയെ നമ്മൾ കണ്ടിട്ടില്ല.
ഇപ്പോഴാണ് തൊപ്പിയുടെ ഒരു വാർത്ത പുറത്തു വന്നത്. അതും വന്ന വാർത്തയോ ലഹരി കേസിൽ ഒളിവിൽ എന്ന് പറഞ്ഞൊരു വാർത്തയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇനി പുള്ളി ഈ ഡിപ്രഷൻ മൂത്ത് ഇതുവല്ല ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും അറിയത്തില്ല. പുള്ളി ഉപയോഗിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മയെ തൊട്ട് സത്യം ചെയ്തത്. പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളതൊക്കെ ഇനി തെളിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ തൊപ്പി തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അത് പുറത്തു വരണം. തൊപ്പിയുടെ വീഡിയോ കാണുന്നതൊക്കെ കൊച്ചു കൊച്ചു കുട്ടികളാണ്. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആരാധകർ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെയുള്ള ഒരു കേസിലൊക്കെ പെട്ടുപോകുമ്പോൾ ഇത് മാതാപിതാക്കൾക്കൊക്കെ വല്ലാണ്ട് ഇത് ഫീൽ ആകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൊപ്പി പറയുന്നതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കത്തില്ല എന്നും ഓക്കെ, എന്തായാലും ഇത് തെളിയണം. തെളിഞ്ഞിട്ട് തൊപ്പി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇല്ല എങ്കിൽ ആ പുള്ളിയുടെ നിരപരാധിത്വം വെളിപ്പെടുക തന്നെ വേണം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.